വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഇതിൽ അച്ചടിച്ചു കൊടുത്തിട്ടുള്ള മുദ്രാവാക്യം മാത്രമേ വിളിച്ചിട്ടുള്ളൂ എന്നും ഏതെങ്കിലും മതത്തിന് എതിരായിട്ടോ ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരായിട്ടോ മതസ്പർദ്ധയുണ്ടാക്കുന്ന രീതിയിലോ യാതൊരുവിധ മുദ്രാവാക്യവും വിളിച്ചിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തുകയുണ്ടായിട്ടുണ്ട്.
ഹേയ്, ഞങ്ങളോ? ഒരു കാരണവശാലും ഞങ്ങളത് പറയില്ല. അത് അതിപ്പോ സാങ്കേതിക വിദ്യയുടെ ലോകമാണല്ലോ, അതുകൊണ്ട് തന്നെ അതിന്റെ ഇടയിലേക്ക് ആരെങ്കിലുമൊക്കെ പെറുക്കിയിട്ടുണ്ടാകും. ഞങ്ങള് അങ്ങനെയുള്ള ഒരു പാർട്ടിയാണോ? ഞങ്ങൾ ഞങ്ങൾ മുസ്ലിങ്ങളെ അപമാനിക്കുന്ന അല്ലെങ്കിൽ ഇസ്ലാമിനെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു പാർട്ടിയായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ദയവ് ചെയ്തിട്ട് ഞങ്ങളെ തെറ്റിദ്ധരിക്കരുത് കേട്ടോ, ഞങ്ങൾക്കത് താങ്ങാൻ പറ്റൂല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി നാടകം thalassery യിലെ ബി ജെ പിക്കാർക്കല്ലാതെ ഒരാൾക്ക് പോലും നടത്താൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വല്ലാത്തൊരു അഭിനയമായിരുന്നു. കണ്ണൂർ ജില്ലാ പ്രസിഡന്റിന്റെ അഭിനയത്തിന് ദേശീയ പുരസ്കാരം നൽകണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എത്ര സിമ്പിളായിട്ടാണ് പുള്ളിക്കാരൻ സംഭവത്തെ ന്യായീകരിച്ചത്. എന്തൊരു ന്യായീകരണമാണ്! പേടിച്ചിട്ടാണ്. ഞങ്ങൾ അങ്ങനെ തന്നെ പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുജനങ്ങളിൽ നിന്ന് അടികിട്ടുമെന്നുള്ള ഭയം കൊണ്ട് തന്നെയാണ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ഹരിദാസ് സംഭവത്തിൽ അവരുടെ ഒരു ന്യായീകരണം നടത്തിയത്. എന്താണ് വിഷയമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, thalassery യിൽ നിരോധനാജ്ഞ ലംഘിച്ച് എസ് ഡി പി ഐക്ക് മറുപടി കൊടുക്കാനുണ്ട്. അതുപോലെ തന്നെ യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസും ഡിവൈഎഫ്ഐക്കാരും ഞങ്ങൾക്കെതിരെ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട്, അതുകൊണ്ട് മറുപടി കൊടുക്കുമെന്ന് പറഞ്ഞ് കളക്ടറിന്റെ നിരോധനാജ്ഞ ലംഘിച്ച് thalassery നഗരത്തിലേക്ക് ഒരു റാലി സംഘടിപ്പിക്കാൻ തീരുമാനിച്ച സംഘപരിവാറിന് അവസാനം പോലീസിന്റെ നിർദ്ദേശത്തെ തുടർന്ന് പോലീസ് പറഞ്ഞു ഒരു കാരണവശാലും ഇവിടെ എന്ത് ചെയ്യാൻ പറ്റില്ല, റാലി സംഘടിപ്പിക്കാൻ പറ്റില്ല. അങ്ങനെ അവസാനം ഗതികെട്ട് സംഘികൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, വന്നതല്ലേ ഒന്ന് ചുറ്റും അങ്ങ് നടന്നു കണ്ടിട്ട് അവരവിടെ ഒരു സംഗമം നടത്തി. ഈ സംഗമത്തിനിടയിലായിരുന്നു കണ്ണൂർ ബി ജെ പി ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ഹരിദാസിന്റെ പ്രസംഗം. പ്രസംഗം ഇങ്ങനെയാണ്: നിങ്ങൾക്കിടയിലേക്ക് ഒരു വീഡിയോ വന്നല്ലോ, ആ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ നല്ല കേട്ടോ, അതായത് ഞങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത വീഡിയോ ആണ്. പള്ളി പൊളിക്കാൻ പറയുന്ന ആ വീഡിയോ യഥാർത്ഥത്തിൽ ഞങ്ങളുടെ റാലിയിൽ നിന്നുള്ള വീഡിയോ അല്ല. അത് സുഡാപ്പികളുടെ ഏതോ ഒരു റാലിയിൽ നിന്ന് അല്ലെങ്കിൽ സുഡാപ്പികളെ എവിടെയോ പറഞ്ഞ ഒരു ഭാഗമെടുത്ത് അതിനെ മിക്സ് ചെയ്ത് എഡിറ്റാക്കിയിട്ട് കൊണ്ടുവന്നിട്ടതാണ്. ആ വീഡിയോയുമായിട്ട് ഞങ്ങളുടെ പ്രവർത്തകർക്കോ ഞങ്ങൾക്കോ യാതൊരു ബന്ധവുമില്ല എന്നാണ് ഹരിദാസ് പറയുന്നത്.
എന്നാൽ ഹരിദാസിന്റെ വാദം പച്ച കള്ളമാണ് എന്നുള്ളത് നമുക്ക് ഈ അടുത്ത് വന്ന, അതായത് ഒരു ദിവസം മുൻപ് ഈ റാലിയിൽ പങ്കെടുത്ത് താൻ ആ മുദ്രാവാക്യം വിളി കേട്ടതേയുള്ളൂ, ഞാൻ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ആ സംഘിയുടെ കുറ്റസമ്മതത്തിൽ നിന്ന് തന്നെ മലയാളികൾക്ക് ഏകദേശം കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട്. അവിടെയാണ് ബി ജെ പിയുടെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വന്നിട്ട് പറയുന്നത്, അയ്യോ അത് ഞങ്ങളുടെ വീഡിയോ അല്ല എന്ന്. എന്തൊരു ഗതികെട്ടൊരവസ്ഥയാണ്. കേരളമായതുകൊണ്ടാണ് ഇവന്മാരിങ്ങനെ പറയുന്നത്. കേരളം വിട്ട് മറ്റൊരു സംസ്ഥാനമായിരുന്നുവെങ്കിൽ ഇവന്മാര് സമ്മതിച്ചേനെ. കൊച്ചു കേരളമായതുകൊണ്ട് അത് സമ്മതിച്ചു കഴിഞ്ഞാലും അത് സമ്മതിച്ചില്ലെങ്കിലും പൊതുജനങ്ങൾക്കിടയിൽ വ്യക്തമായ ധാരണ ബി ജെ പിക്കാരെ കുറിച്ചും സംഘപരിവാർ സംഘടനകളിലെ പ്രവർത്തകരെ കുറിച്ചുമുണ്ട് എന്നുള്ളത് ഹരിദാസിനെ പോലെയുള്ള ആളുകൾ മനസ്സിലാക്കിയാൽ നല്ലത്. എന്നാലും കണ്ണൂർ ജില്ലാ പ്രസിഡന്റിന്റെ ഈ കുറ്റസമ്മത വീഡിയോ, അതായത് ഞങ്ങളുടെ റാലിയിൽ അങ്ങനെ ഒരു മുദ്രാവാക്യം ഉണ്ടായി ഉണ്ടായിട്ടില്ല, അത് എഡിറ്റാക്കി കയറ്റിയതാണ് എന്ന് പറയുന്ന ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി കളിക്കുമ്പോൾ ട്രോളന്മാർ ഇതെടുത്ത് നല്ല ട്രോളും ചെയ്യുന്നുണ്ട്. News desk Public Kerala.
രാത്രിയിൽ ഒരു വീഡിയോ പ്രത്യക്ഷപ്പെടുന്നത്. ആ വീഡിയോ കാണിച്ചിട്ടുള്ളത് വിളിക്കുന്നത് ഇവിടുത്തെ പള്ളികളിൽ നിങ്ങൾക്ക് നിസ്കരിക്കാൻ സാധിക്കില്ല, നിങ്ങൾക്ക് ബാങ്ക് വിളി നിഷേധിക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് പുറത്തു വന്നിട്ടുള്ളത്. ഇത് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ ഈ കാര്യത്തിലുള്ള വ്യക്തത ഞങ്ങൾ ഇവിടുത്തെ പത്രദൃശ്യ മാധ്യമങ്ങളോട് വ്യക്തമാക്കുകയും ഇവിടുത്തെ മുസ്ലിം മത നേതാക്കന്മാരുമായി ബന്ധപ്പെടുകയും ഇതിൽ അച്ചടിച്ചു കൊടുത്തിട്ടുള്ള മുദ്രാവാക്യം മാത്രമേ വിളിച്ചിട്ടുള്ളൂ എന്നും ഏതെങ്കിലും മതത്തിന് എതിരായിട്ടോ ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരായിട്ടോ മതസ്പർദ്ധയുണ്ടാക്കുന്ന രീതിയിലോ യാതൊരുവിധ മുദ്രാവാക്യവും വിളിച്ചിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തുകയുണ്ടായിട്ടുണ്ട്. പക്ഷേ എസ് ഡി പി ഐക്കെതിരെ വിളിച്ച മുദ്രാവാക്യം എവിടുന്നോ എഡിറ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടുത്തെ മതഭ്രാന്തന്മാരായ